പ്രിയമുള്ളവരെ, തെരുവിലേക്ക് സ്വാഗതം. ഇന്ന് തെരുവിലൊരു താരതമ്യ പഠനമാണ്. നമുക്ക് വേടനെയും ആനുകാലിക രാഷ്ട്രീയക്കാരെയും ഒന്ന് പരസ്പരം താരതമ്യം ചെയ്തു നോക്കാം. വേടൻ ഈയിടെയായിട്ട് ശക്തമായ ജനപിന്തുണയുള്ള ഒരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് കഞ്ചാവ് പിടിക്കപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ മറ്റു പല കേസുകളും അദ്ദേഹത്തിനെതിരെയുണ്ട്. പക്ഷേ ഒരു വിഷയത്തിലും അദ്ദേഹം ഞാൻ പൂർണ്ണനാണ്, ഞാൻ നിരപരാധിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞെളിയാൻ ശ്രമിച്ചിട്ടില്ല. കഞ്ചാവ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പിടിക്കപ്പെട്ടപ്പോൾ എൻ്റെ സുഹൃത്തുക്കളാണെന്ന് കൊണ്ടുവന്നൊന്നും പറഞ്ഞിട്ടില്ല, ആരെയും ഒറ്റ കൊടുത്തിട്ടില്ല. അതിൻ്റെ നിയമ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. എനിക്കാകെയുള്ള ഭയം ഇത്തരം തെറ്റുകളിൽ എൻ്റെ അനുജന്മാർ പ്രചോദിതരാവരുത് എന്നുള്ളതാണ് എന്ന് സംസാരിക്കുകയും പ്രായാശ്ചിത്തത്തോടെ സംസാരിക്കുകയും ഇതൊക്കെ എന്നിൽ നിന്ന് മാറ്റേണ്ടതാണ് എന്ന് പറയുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു നല്ല ഹൃദയത്തിൻ്റെ ഉടമയായിട്ടാണ് നമുക്ക് വേടനെ മനസ്സിലാക്കാൻ കഴിയുന്നത്. തെറ്റുകൾ മനുഷ്യ സഹജമാണ്, സംഭവിക്കാം. പക്ഷേ അതിൽ നിന്നുള്ള പ്രായാശ്ചിത്തമാണ് മനുഷ്യനെ മാറ്റുന്നത്. ഇനി നമ്മുടെ ആനുകാലിക രാഷ്ട്രീയക്കാരൊന്നെടുത്ത് നോക്കുക. ഘോരഘോരം പ്രസംഗിക്കുന്നവരാണ്, തത്വശാസ്ത്രം വിളമ്പുന്നവരാണ്, പക്ഷെ സത്യസന്ധത തൊട്ട് തീണ്ടാത്തവരാണ് എന്നുള്ളത് ഈയിടെയായിട്ട് പ്രവർത്തിക്കുന്നതും പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഗതികൾ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയും. രാത്രിയിൽ ഒരു ചർച്ച നടക്കുന്നു. ആ ചർച്ചയിൽ നടന്ന ആൾക്കാർ ചർച്ച കഴിഞ്ഞതിന് ശേഷം പകൽ ഞങ്ങളോട് ഇന്നലെ രാത്രി അവർ സംസാരിച്ചിരുന്നു, ഞങ്ങൾ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറയും ഞങ്ങൾ അവരെ കണ്ടിട്ടേയില്ല. ഇനി അതിൻ്റെ പ്രൂഫ് വല്ലതും എടുത്ത് പുറത്തിട്ട് കഴിഞ്ഞാൽ അന്നപ്പം പറയും, ആ അത് എലക്ഷൻ കാലത്ത് ഞങ്ങളോട് കൂടെ കൂടുന്നവർക്കൊക്കെ ഞങ്ങൾ ചായ കൊടുക്കും. ഇത് ഒരു പാർട്ടിൻ്റെ മാത്രം വിഷയമൊന്നുമല്ല കേട്ടോ. ഏകദേശം എല്ലാ പാർട്ടികളും ഈ തരത്തിൽ, മുഖ്യധാരാ പാർട്ടികളൊക്കെയും തന്നെ ഈ തരത്തിൽ കൈകാര്യങ്ങൾ ചെയ്യുന്നവരാണ്. രാഷ്ട്രീയത്തിലേക്ക് കയറുക എന്ന് പറയുന്നത് തന്നെ ഇന്നത്തെ ഒരു പുതിയ സമൂഹത്തിൽ എന്തോ ഒരു മോശം പരിപാടി എന്നുള്ള ചിന്ത പുതിയ തലമുറയിൽ കടന്നു വന്നിട്ടുണ്ട്. ആ കാരണക്കാർ ഈ അഴിമതിയുടെയും അതേപോലെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങളുടെയും മാതൃകാപരമല്ലാത്ത പ്രവർത്തനങ്ങളുടെയൊക്കെ പ്രധാനപ്പെട്ട ആൾക്കാരായിട്ട് ഇവർ മാറുന്നു എന്നുള്ളത് കൊണ്ടാണ്.
സത്യത്തിൽ ഒരു പുതിയ തലമുറ എന്തായിരിക്കും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്? ഒരു കലാകാരൻ എന്നുള്ള രീതിയിലാണ് വേടൻ എങ്കിലും വേടാ നീ വാടാ, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങടാ എന്നുള്ളൊരു പുതിയ റാപ്പ് സംഗീതമായിട്ട് കുട്ടികൾ വരാൻ സാധ്യതയുണ്ട്. കാരണം കുറച്ചെങ്കിലും സത്യസന്ധതയോടും ഒരു നീതിബോധത്തോടൊക്കെ അവർക്കും താല്പര്യമില്ലേ? വേടൻ ഒരിക്കലും തൻ്റെ മുന്നിൽ അണിനിരക്കുന്ന ജനതയെ വേർതിരിച്ച് കാണുന്നില്ല. അവരെ ഒന്നിച്ചിട്ട് ബ്രാഹ്മണത്തിനെതിരെ അവൻ്റെ രാഷ്ട്രീയം പറയുന്നു സംഗീതത്തിലൂടെ എന്നുള്ളത് സത്യമാണ്, അത് പറയേണ്ടതാണ് എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ പുതുതലമുറ അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിലനിൽക്കുന്നത്. പക്ഷേ അവരെ ന്യൂനപക്ഷമോ ഭൂരിപക്ഷമോ അല്ലെങ്കിൽ മതമോ നോക്കി വേർതിരിക്കുന്ന ഒരു പരിപാടിയില്ല. പക്ഷേ രാഷ്ട്രീയക്കാർ അതല്ല. രാഷ്ട്രീയക്കാർ എല്ലാ കളിയും കളിക്കുന്നത് വോട്ട് ബാങ്ക് നോക്കിക്കൊണ്ടാണ്. തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്നത്, കൊല ചെയ്യുന്നത്, വിഭജിക്കുന്നത്, സൗഹാർദ്ദങ്ങൾ തകർക്കുന്നത്, ഇതിൻ്റെ ഒക്കെയും പിന്നിൽ രാഷ്ട്രീയത്തിൻ്റെ കുതന്ത്രങ്ങൾ ഉണ്ടാവാറുണ്ട്. അധികാരത്തിലെത്തുന്നത് വരെ അവർ നമ്മളെ വല്ലാതെ കുരങ്ങ് കളിപ്പിക്കും. ഒരു നല്ല നേതൃത്വം ഉണ്ടാവാൻ, രാജ്യത്തിനുതകുന്ന, രാജ്യത്തിന് സൗഹാർദ്ദത്തിനുതകുന്ന പഴയകാല നേതാക്കന്മാരെ പോലെ ഒരുപാട് മാതൃകാപരമായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ സംഭാവന ചെയ്ത പാർട്ടികളാണ് നമുക്ക് ഓരോന്നിനുമുള്ളത്. പക്ഷെ ഇതെന്തൊരു കാലമാണ്, മോശപ്പെട്ട കാലമായി. മാറ്റം ഉണ്ടാവും. പുതിയ തലമുറക്ക് പുതിയ പ്രതീക്ഷയുള്ള സൗഹാർദ്ദത്തെ ഐക്യത്തെയൊക്കെ കെട്ടിയുറപ്പിക്കുന്ന ഒരു പുതിയ നേതാക്കന്മാരുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.